രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയൊരു സന്തോഷമായ നമ്മുടെ മൂകാംബിക യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പും അതിൻ്റെ ഒരു കുട്ടി വീഡിയോസൊക്കെയാണ് കേട്ടോ ഇത്. ഞാൻ ആ ഒരു മൂന്ന് ദിവസത്തെ വീഡിയോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോ സ്ഥലത്തെയും ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. ഇതിപ്പോൾ റെഡിയായിട്ട് പോകുമ്പോൾ തൊട്ട് എല്ലാം കഴിഞ്ഞ് എത്തണ വരെയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് എല്ലാവരും കൂടെ ഇതുപോലെ ഒരു യാത്രയ്ക്ക് വേണ്ടി പുറപ്പെടുന്നത്. അതിൻ്റെ ഒരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഞങ്ങൾക്കുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു സന്തോഷം പേഴ്സണലി പറയുകയാണെങ്കിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ രണ്ട് പേരും ഇങ്ങനെ ബാക്കിലിരുന്ന് യാത്ര ചെയ്യുന്നത് കാറിൻ്റെ. മറ്റേ നമ്മൾ ഫ്രണ്ടിൽ ഇരുന്നിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ ചേട്ടായി ഡ്രൈവ് ചെയ്യും, ഞാൻ ആ സൈഡിൽ ഇരിക്കും, അതാണ് പതിവ്. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തത ഞങ്ങൾ ആഗ്രഹിച്ച് ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടിയൊരു ഒരു ചാൻസ് ആയിരുന്നു ബാക്കിലിരിക്കാൻ. അത് ഞങ്ങൾ നന്നായിട്ട് അങ്ങോട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പാവച്ചിയാണെങ്കിൽ കയറിയപ്പോൾ തൊട്ടേ കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇട്ട് ആറ്റിറ്റ്യൂഡൊക്കെ കാണിച്ച് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം റിങ്കു ചേച്ചിയുടെ അടുത്തുനിന്ന് അമ്പാടി പോകുന്ന സമയത്ത് ഓടി വന്ന് അവൾ മടിയിലിരിക്കും. അങ്ങനെ ഞങ്ങൾക്ക് ഇവരെ രണ്ടുപേരെയും കൂടെ കൊണ്ടുപോകുന്നതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിള്ളേരാണല്ലോ ഇത്രയും ദൂരം പോകണം എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ സെറ്റായിട്ടുണ്ടായിരുന്നു. അവർക്കൊരു പ്രശ്നമില്ല, അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു. പോണ വഴിക്ക് കണ്ടതാണ് പുഷ്പഗിരി പള്ളി. നല്ല ഭംഗിയുണ്ട്, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അങ്ങനെ നമ്മൾ ആദ്യം ചോറ്റാനിക്കരയാണ് എത്തിയിട്ടുള്ളത്. ഞാൻ വീണ്ടും പറയുന്നു, ചോറ്റാനിക്കരയുടെ ഒരു വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. അവിടെ ചെന്ന് നമ്മൾ റീൽസിന് വേണ്ടിയിട്ട് ചെറിയ ഷോയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഞാൻ ഇവിടോട്ട് വെട്ടി ഒട്ടിക്കുകയാണേ. ചോറ്റാനിക്കരയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ഞങ്ങൾക്ക് നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. രാവിലെ പത്ത് മണിക്ക് മുമ്പ് പോരണമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പതിനൊന്ന് മണിയായി. നമ്മൾ വീട്ടിൽ നിന്ന് പൊതിയൊക്കെ ആയിട്ടാണ് വന്നത്, ഇങ്ങനെ ഒന്നിച്ചിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ നിന്ന് ഞങ്ങൾ ആസ്വദിച്ച് കഴിച്ചു. അപ്പം ചേച്ചിയും കൊച്ചുണ്ണിയും നമ്മുടെ പിള്ളേർ സെറ്റും എല്ലാം വണ്ടിക്കകത്തായിരുന്നു. അമ്പാടിയെ പേടിപ്പിച്ച് കഴിപ്പിക്കാൻ വേണ്ടി, പെട്ടെന്ന് കഴിപ്പിക്കാൻ വേണ്ടി കൊച്ചുണ്ണിയെ പിടിച്ച് അവിടെ നിർത്തി. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നടന്നിട്ട് പിന്നെ ഞാനും കഴിച്ചു.
വഴിയോര നൊസ്റ്റാൾജിയും ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി അടുത്തെങ്ങോട്ടാ? ഗുരുവായൂർ അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ. അപ്പൊ എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ പോകാൻ റെഡി ആവാണ്. വണ്ടി ഇവിടെ തിരിക്കുന്നു.
കയറിയപ്പോൾ തൊട്ട് തിരിച്ചിങ്ങ് എത്തുന്നിടം വരെ നമുക്ക് ഒരുപാട് സൂപ്പർ ഹിറ്റ് സോങ്സ് കേട്ടു. ഒത്തിരി നാളിന് ശേഷമാണ് ഇത്രയധികം പാട്ടുകൾ ഇത്ര രണ്ട് ദിവസം കൊണ്ട് കേൾക്കുന്നത് കേട്ടോ. പിന്നെ പിള്ളേരൊക്കെ അതിനനുസരിച്ച് തുള്ളുകയും ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ നമ്മളിവിടെ എന്താണ് സൗണ്ട് കൊടുത്താൽ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞാനത് കട്ട് ചെയ്തിട്ട് എൻ്റെ വോയിസ് അവിടെ കയറ്റിയിട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ കൊടുങ്ങല്ലൂർ പോയി. കൊടുങ്ങല്ലൂർ പോയതിൻ്റെ ഒരു വീഡിയോയും നമ്മുടെ ചാനലിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കാണുക, നമുക്ക് പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ അവിടുത്തെ അറിയാൻ പറ്റും. പിന്നെ അവിടെ നമ്മൾ മമ്മിയൂരാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. മമ്മിയൂർ ക്ഷേത്രത്തിൽ വന്നതിൻ്റെയും നമ്മുടെ ഗുരുവായൂരിൻ്റെയും കൂടെ ഒറ്റ വ്ളോഗായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടൊരു ടു കെക്ക് മേളിലേക്ക് നമ്മുടെ ഗുരുവായൂർ വ്ളോഗ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മമ്മിയൂരിൻ്റെ ഫ്രണ്ടിലുള്ളൊരു കടയിൽ നിന്ന് നമുക്ക് നന്നായിട്ട് വീണ്ടും വിശന്നപ്പോൾ നമ്മൾ മസാല ദോശയും ദോശയും അങ്ങനെയൊക്കെ കഴിച്ചു. അങ്ങനെയൊക്കെ കഴിച്ച് നമ്മൾ പിള്ളേർക്കും ഒക്കെ കൊടുത്തു. കാരണം നമ്മളിവിടെ എത്തിയപ്പോൾ സന്ധ്യയായിട്ടുണ്ടായിരുന്നു. അപ്പം കഴിക്കാണ്ടിരുന്നാൽ വിശക്കൂലോ വീണ്ടും, അതുകൊണ്ട് നമ്മൾ കഴിച്ചു. അങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ നിന്ന് അത് വീഡിയോ ആയിപ്പോയി. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് ഗുരുവായൂർ വന്നു. ഗുരുവായൂർ വന്നപ്പം പിള്ളേർ സെറ്റ് എല്ലാം കൂടെ ഇറങ്ങി ജസ്റ്റ് കുളത്തിലൊക്കെ ഒന്ന് മുങ്ങി പൊങ്ങി. എന്നിട്ട് ഗുരുവായൂരപ്പനെയും കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് അല്ലറ ചില്ലറ പർച്ചേസൊക്കെ നടത്തിയിട്ട് നേരെ വണ്ടിക്കകത്തോട്ട് കയറി. പിന്നെ ഫുൾ ഒരു നൈറ്റ് റൈഡ് മൂഡായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് നൈറ്റ് റൈഡ് ഞാൻ പോകുന്നത്. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു തുള്ളി പോലും ഉറങ്ങിയിട്ടില്ല. പിള്ളേർ പിന്നെ ചേട്ടായും ഒക്കെ അത്യാവശ്യം ഒന്ന് ഉറങ്ങി. ഞാനും കൊച്ചുണ്ണിയും സിനിഷണ്ണും മാത്രമേ ഉള്ളൂ അങ്ങ് വരെ ഉറങ്ങാണ്ടിരുന്നവർ. പിന്നെ ദേ ഈ കവാടം നോക്കി നോക്കി വന്ന് ലാസ്റ്റ് നമ്മൾ മൂകാംബികയിൽ വന്ന് ഫ്രഷായിട്ട് നമ്മൾ അവിടെ കയറി തൊഴുതു. മൂകാംബികയുടെ ഒരു വീഡിയോയും ഞാനിവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. പിന്നെ നമ്മൾ അവിടുന്ന് ഉച്ചയ്ക്ക് മുന്നേ തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മുടെ ട്രക്കിംഗ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കുടജാദ്രിക്ക്. ഇപ്പോൾ കുടജാദ്രിയുടെ ഒരു വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെയും ഈ വീഡിയോസിൻ്റെ എല്ലാ ലിങ്കും ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. കയറി കണ്ടു നോക്കൂ. നിങ്ങൾക്ക് ഒരിക്കലും ആ കാണുന്ന സമയം വേസ്റ്റ് ആവില്ല എന്ന് എനിക്ക് എനിക്ക് തോന്നുന്നു.
വൺ ടൈം എങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കിടു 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 വൈബാണ്. ഒരു രക്ഷയില്ല കേട്ടോ. ഇത്രയും കയറി മടുത്തു, ബട്ട് വെരി ഹാപ്പി.
അങ്ങനെ നടന്ന് കയറി ക്ഷീണിച്ച് നമ്മളിതാ ഈ ഒരു സംഭവം കണ്ടപ്പോൾ നമ്മുടെ ആ ക്ഷീണമൊക്കെ അങ്ങ് പോയി.
അങ്ങനെ നമ്മൾ എത്തി ഗൈസ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയർത്തി സർവജ്ഞപീഠത്തിൽ നമ്മളെത്തി ഗൈസ്.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഈ മൂകാംബിക യാത്രയെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം തീരെ പ്രതീക്ഷിക്കാണ്ടിരുന്ന പെട്ടെന്ന് പ്ലാൻ ചെയ്ത് നമ്മൾ പെട്ടെന്ന് പോയൊരു ട്രിപ്പായിരുന്നു അത്. എന്താണെങ്കിലും ദേവിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് അവിടെ എത്താൻ പറ്റി. ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന ആ ഒരു മ്യൂസിക്കൊക്കെ പോലെ ഉണ്ട് ആ വെള്ളം ഒഴുകുന്ന സൗണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കളയാതെ ആ വോയിസ് അവിടെ ഇട്ടത് കേട്ടോ. മൈൻഡ് റിലാക്സേഷനും അതുപോലെ റിഫ്രഷ്മെൻറ്റിനും നല്ലൊരു യാത്രയായിരുന്നു ഞങ്ങൾക്ക്.
അങ്ങനെ കുടജാദ്രി ഹണ്ടിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് നമ്മുടെ വണ്ടി കിടക്കുന്നിടത്തേട്ട് പോവാണ്. അതെ, അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കും. നിങ്ങളൊക്കെ പറ്റുമെങ്കിൽ വരണം കേട്ടോ.
ജീവിതത്തിൽ ഇത്തരം യാത്രകൾ തരുന്ന സന്തോഷം ചെറുതല്ല, അത് വളരെ വലുത് തന്നെയാണ്. ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ലാത്ത നല്ല നല്ല മൊമെൻറ്റ്സ് നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ ഒരു യാത്രയുടെ ത്രൂ ഔട്ട് വീഡിയോസ് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. കാണാൻ താല്പര്യമുള്ളവരൊന്ന് കയറി കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളിതുപോലെ നല്ല നല്ല ട്രാവലിംഗ് ഡയറീസായിട്ട് ഇനിയും വരുന്നതായിരിക്കും കേട്ടോ.